കാറ്റ് സ്റ്റീവൻസ് പറഞ്ഞതാ. കാറ്റ് സ്റ്റീവൻസ് ഇസ്ലാമിലേക്ക് വന്നണഞ്ഞു. വിശുദ്ധ ഖുർആനിൽ നിന്ന് അദ്ദേഹം രണ്ട് പേരുകൾ സെലക്ട് ചെയ്തു. ഒന്ന്, എക്കാലത്തെയും യുവാക്കളുടെ മാതൃകയായ യൂസുഫ് എന്ന പേരാണ്. മറ്റൊന്ന്, കാറ്റ് സ്റ്റീവൻസ് എന്ന പഴയ ക്രിസ്ത്യാനി പയ്യന്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വന്ന അൽ ഇസ്ലാം എന്ന പേരാണ്, യൂസുഫുൽ ഇസ്ലാം. ഇന്നും ബ്രിട്ടനിൽ അദ്ദേഹം ജീവിക്കുന്നുണ്ട്. ഇന്ന് ഇസ്ലാമിക ലോകത്തെ സുപ്രസിദ്ധരായ മഹാപണ്ഡിതന്മാരെ, മഹാപ്രബോധകരെ എടുത്തു നോക്കുമ്പോൾ അതിൽ 15 ആളുകൾ എണ്ണുമ്പോൾ അതിൽ ഒരാൾ യൂസുഫുൽ ഇസ്ലാം ആണ്. യൂസുഫുൽ ഇസ്ലാമിന് അമേരിക്കയിലേക്ക് വിസയില്ല, അമേരിക്കയിലേക്ക് അദ്ദേഹത്തിന് പ്രവേശനമില്ല. കാരണം എന്താണെന്നറിയോ? യൂസുഫുൽ ഇസ്ലാമിന്റെ ഒരൊറ്റ പ്രഭാഷണം മതി അമേരിക്കയിലെ ആയിരക്കണക്കിന് വരുന്ന യുവാക്കളുടെ മനസ്സിലേക്ക് ഇസ്ലാമിന്റെ പ്രകാശം തുളച്ചു കയറുവാൻ. അതുകൊണ്ട് യൂസുഫുൽ ഇസ്ലാമിന്റെ പ്രഭാഷണങ്ങൾക്ക് യൂസുഫുൽ ഇസ്ലാമിന് തന്നെ അമേരിക്കയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അമേരിക്കയിലെ ജൂത ലോബിയായ ഇവാഞ്ചലിസ്റ്റ് സഭ അവിടെയുള്ള അധികാര വൃന്ദത്തെ സ്വാധീനിച്ച് യൂസുഫുൽ ഇസ്ലാമിന്റെ പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. യൂസുഫുൽ ഇസ്ലാം കാറ്റ് സ്റ്റീവൻസ് എന്ന ആ പഴയ ക്രിസ്ത്യാനി പയ്യന്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വന്നത് ആ ഇസ്ലാം ആയിരുന്നു. ഇതുപോലെ ഒരാൾ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം ജനിച്ചത് നിലമ്പൂരായിരുന്നില്ല. അദ്ദേഹം ജനിച്ചത് അരീക്കോട്ടെ വളരെ പ്രസിദ്ധമായ ഒരു മുസ്ലിം തറവാടായ മൂർഖൻ തറവാട്ടിലാണ്. 1952 അദ്ദേഹം മദിരാശിയിലെ സ്റ്റാൻലി മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പൂർത്തിയാക്കിയപ്പോൾ അത് ഏറനാട്ടിലെ ആദ്യത്തെ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു. വളരെ മിടുക്കനായ വിദ്യാർത്ഥി ആയതുകൊണ്ട് അദ്ദേഹത്തിന് തിരുനെൽവേലിയിലെ ജില്ലാ ആശുപത്രിയിൽ ജോലി കിട്ടി. പക്ഷേ അദ്ദേഹം ആ ജോലി സ്വീകരിച്ചില്ല. പകരം അദ്ദേഹം ജോലി ചെയ്യുവാൻ വരുന്നത് നിലമ്പൂരിലേക്കായിരുന്നു. നിലമ്പൂരിലേക്ക് വരാനുള്ള കാരണം, നിലമ്പൂർ എന്ന് പറയുന്ന ദേശം അന്ന് കേരളത്തിലെ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു നാടക കേന്ദ്രമായിരുന്നു. സാമൂഹിക വിമർശന നാടകങ്ങൾ ധാരാളമായി നിലമ്പൂരിലെ അണിയറയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് നാടക കമ്പക്കാരനായ ഡോക്ടർ ഉസ്മാൻ നിലമ്പൂരിലേക്കാണ് ക്ലിനിക്ക് തുടങ്ങാൻ വരുന്നത്. ഒരു ഡോക്ടർ എന്ന നിലക്ക് പ്രസിദ്ധനാകുന്നതിനേക്കാൾ ഉസ്മാൻ പ്രസിദ്ധനായത് ഒരു നാടകക്കാരൻ എന്ന നിലക്കാണ്. അദ്ദേഹം ഒരു നാടകം എഴുതി. ആ നാടകത്തിന്റെ പേര് ഈ ദുനിയാവിൽ ഞാൻ ഒറ്റക്കാണ് എന്നാണ്. ഈ ദുനിയാവിൽ ഞാൻ ഒറ്റക്കാണ് എന്ന നാടകത്തിലെ നായകനെ കൊണ്ട് അദ്ദേഹം പറയിപ്പിക്കുന്നത് എനിക്കൊരു ദൈവവിശ്വാസത്തിന്റെ ആവശ്യമില്ല എന്നാണ്. എനിക്കൊരു പരലോകത്തിന്റെ ആവശ്യമില്ല, എനിക്ക് സ്വർഗ നരകങ്ങളുടെ സമ്മാനപ്പൊതികൾ ആവശ്യമില്ല എന്നാണ് ഈ ദുനിയാവിൽ ഞാൻ ഒറ്റക്കാണ് എന്ന നാടകത്തിലെ നായകൻ പറയുന്നത്. അങ്ങനെ സാമൂഹിക വിമർശന നാടകങ്ങൾ, മതനിഷേധ പ്രവണതകൾ, ദൈവനിഷേധപരമായ പ്രവർത്തനങ്ങൾ, ഇതിലൊക്കെ സജീവമായി പങ്കുവഹിച്ച ഡോക്ടർ ഉസ്മാൻ. ആ ഡോക്ടർ ഉസ്മാൻ ഏറ്റവും വലിയ ഒരു എതിരാളി ഉണ്ടായിരുന്നു നിലമ്പൂരിൽ. അയാളുടെ പേര് മർഹൂം KC Abubakar മൗലവി റഹ്മഹുല്ല എന്നാണ്. KC Abubakar മൗലവി വെറുമൊരു മൗലവി മാത്രമായിരുന്നില്ല, ശാസ്ത്രബോധമുള്ള ചരിത്രബോധമുള്ള ഒരു പണ്ഡിതനായിരുന്നു. നിലമ്പൂരിലെ പള്ളിയിലെ ഖുതുബകളിലൂടെ അദ്ദേഹം നിലമ്പൂരിൽ ശക്തിപ്പെടുന്ന മതനിഷേധ പ്രവണതകളെ, മതനിഷേധപരമായ നാടകങ്ങളെ വലിച്ചു കീറും.
അദ്ദേഹത്തിന്റെ അതിശക്തമായ അവതരണ ഭംഗി കൊണ്ട് പല ആളുകളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുവാൻ പോലും തുടങ്ങിയപ്പോൾ KC Abubakar മൗലവിയെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് ഡോക്ടർ ഉസ്മാൻ പിന്നെ നാടകം എഴുതുന്നത്. KC Abubakar മൗലവിയുടെ ഭാഷ വളരെ ഏറനാടൻ ശൈലിയിലുള്ള ഭാഷയാണ്. അതുകൊണ്ട് ആ ഭാഷയെ തന്നെ കളിയാക്കിക്കൊണ്ട് നാടകത്തിന് പേരിട്ടു. ആ നാടകത്തിന്റെ പേര് ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക് എന്നാണ്. ഇന്നും കേരളത്തിലെ നാടക ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ സാമൂഹിക വിമർശന നാടകങ്ങളിൽ വളരെ പ്രസിദ്ധമായ നാടകങ്ങളിലൊന്നാണ് ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക് എന്ന നാടകം. ആ നാടകത്തിന്റെ പശ്ചാത്തലം ഇതായിരുന്നു. ശരി, ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഡോക്ടർ ഉസ്മാന്റെ ക്ലിനിക്കിലേക്ക് നിലമ്പൂരിലെ മുത്തപ്പന്മാരിൽ നിന്ന്, കാട്ടിൽ ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നു. നിലമ്പൂർ കാടുകളിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രാചീന വംശമായ ചോല നായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളാണ് നിലമ്പൂർ കാടുകളിൽ ജീവിക്കുന്നത്. അവരിൽ നിന്ന് ഒരാളാണ് ഡോക്ടർ ഉസ്മാന്റെ ക്ലിനിക്കിലേക്ക് വരുന്നത്. പരിശോധിച്ചതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ എഴുതി കൊടുത്തു, മരുന്ന് ഷീട്ട് എഴുതി കൊടുത്തു. ആ മരുന്ന് ഷീട്ട് ഇങ്ങനെ വാങ്ങി നോക്കിയതിനു ശേഷം ആ കാട്ടുമുത്തപ്പൻ അദ്ദേഹത്തിന്റെ കോന്തലയിൽ കൈയിട്ടു. പൈസ കൊടുക്കാൻ എന്തോ ചെറിയ ഫീസാണുള്ളത്. ആ ഫീസ് കൊടുക്കാൻ വേണ്ടി കോന്തലയിൽ കൈയിട്ടപ്പോഴാണ് അറിയുന്നത് കിലോമീറ്ററുകൾ നീണ്ട യാത്രക്കിടയിൽ കാട്ടിലെവിടെയോ ആ പണം വീണു പോയിട്ടുണ്ട് എന്ന്. അദ്ദേഹം ആകെ പരിഭ്രാന്തനായി പോയി. പരിഭ്രാന്തനായി പോയി എന്ന് മാത്രമല്ല, അദ്ദേഹം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എന്റെ പണം എവിടെയോ വീണു പോയിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യും? ഡോക്ടർ പറഞ്ഞു, സാരമില്ല, നിങ്ങൾ പോയിക്കോളൂ, പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു. അത് പറ്റില്ലല്ലോ ഡോക്ടറെ, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്തു തന്നാൽ ഞാൻ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തു തരണ്ടേ? അതിന് പ്രത്യുപകാരം എന്തെങ്കിലും തരുന്നതല്ല എൻ്റെ ഒരു മര്യാദ. മര്യാദ അതാണ്, പക്ഷെ നിങ്ങളുടെ അടുത്തില്ലല്ലോ, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. പൊയ്ക്കോളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടും അദ്ദേഹം അവിടെ തന്നെ മടിച്ചു മടിച്ചിങ്ങനെ നിന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പിന്നെ വരുമ്പോൾ തന്നാൽ മതി, ഇപ്പോൾ പൊയ്ക്കോളൂ. അപ്പൊ അയാൾ ചോദിച്ചു, ഞാൻ പിന്നെ വരുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ലല്ലോ ഡോക്ടർ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു, ഇപ്പോൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ വരുമ്പോൾ തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ രക്ഷപ്പെടാം. കിലോമീറ്ററുകൾ താണ്ടി എൻ്റെ കുടിലിലേക്ക് നിങ്ങൾ ആ കാട് കയറി 2 രൂപക്ക് വരില്ല എന്നെനിക്ക് ഉറപ്പാണ്. പക്ഷേ ഞാനങ്ങനെ പറഞ്ഞാൽ ഒടയ തമ്പുരാൻ അത് കാണൂലേ ഡോക്ടറെ എന്നാണ് ചോദിച്ചത്. ഒടയ തമ്പുരാൻ അത് കാണൂലേ എന്ന് ആരോടാ ചോദിക്കുന്നത്? ഏറെ നാട്ടിലാദ്യമായി MBBS കഴിഞ്ഞിറങ്ങിയ ഡോക്ടർ ഉസ്മാനോടാണ് ചോദിക്കുന്നത്. ആ ചോദ്യം ചെന്ന് തറച്ചത് ഡോക്ടർ ഉസ്മാന്റെ ചെവിയിലായിരുന്നില്ല, നെഞ്ചിലായിരുന്നു. അദ്ദേഹം ചിന്തിച്ചു പോയി. അദ്ദേഹം തന്നെ പറയുന്നു, കാട്ടിൽ ജീവിക്കുന്ന ആ കാട്ടുമുത്തപ്പൻ ആരാണ് ഒരു ഒടയ തമ്പുരാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തത്? പ്രസംഗങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, ഒരു പുസ്തകത്തിന്റെ വരി പോലും വായിക്കാൻ അറിയാത്ത ഒരാൾ എങ്ങനെയാണ്, വേദഗ്രന്ഥങ്ങളുടെ വരി കണ്ടിട്ടില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു ദൈവത്തെക്കുറിച്ച് അറിഞ്ഞത്? ഇതാണ് അദ്ദേഹം ചിന്തിച്ചത്. ദൈവത്തെക്കുറിച്ച് അറിയുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ ദൈവവിശ്വാസം ഇടപെടുകയാണ്. സത്യമേ ചെയ്യാവൂ, സത്യമേ പറയാവൂ, ആരെയും വഞ്ചിക്കരുത്, ചതിക്കരുത്, കാണുന്ന ഒരാൾ മുകളിലുണ്ട് എന്ന ബോധമുള്ള വിശ്വാസമാണ്. അത്രയും ശക്തമായ ദൈവവിശ്വാസം ഈ കാട്ടുമുത്തപ്പന് പോലും ഉണ്ടായിട്ടും ഏറനാട്ടിൽ ആദ്യമായി MBBS കഴിഞ്ഞുവെന്ന് അഹങ്കരിക്കുന്ന എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ദൈവവിശ്വാസം ഇല്ലല്ലോ എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്.
പിറ്റേ ദിവസം അദ്ദേഹം ഒരു നാടകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ നാടകത്തിന്റെ പേര് ആയിഷ എന്നാണ്. കുറെ കാലമായി അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂപപ്പെട്ടിരുന്ന ഒരു ആശയമാണ് ഈ നാടകത്തിന്റെ ഇതിവൃത്തം. അദ്ദേഹം ആ നാടകത്തിന് പേരിട്ടു ആയിഷ. ഏറനാട്ടിൽ ആയിഷ എന്നൊരു പെൺകുട്ടി ഒരു അമുസ്ലിം ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാവുകയും ആ പ്രണയം വിജയിക്കാതെ ഈ ആയിഷ ആത്മഹത്യക്കൊരുങ്ങുകയും ചെയ്യുന്ന രംഗം ഡോക്ടർ ഉസ്മാൻ അദ്ദേഹത്തിന്റെ നിലമ്പൂരിലെ കുന്നിൻ മുകളിലെ വീട്ടിൽ പാതിരാവിൽ ഒറ്റയ്ക്കിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ചോദ്യമുണ്ടായി. ആ ചോദ്യം മറ്റൊന്നുമായിരുന്നില്ല, ഈ ആത്മഹത്യയുടെ ശേഷം ഈ ആയിഷ എങ്ങോട്ടാണ് പോകുന്നത്? ഈ ആത്മഹത്യയുടെ ശേഷം ഈ ആയിഷയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം പറയുകയാണ്, എൻ്റെ പേന നിശ്ചലമായി പോയി, എനിക്ക് എഴുതാൻ കഴിയുന്നില്ല, ഒരു വരി പോലും മുന്നോട്ട് എഴുതാൻ കഴിയുന്നില്ല, എൻ്റെ മനസ്സാകുലമായി. മരണത്തിന് ശേഷം എനിക്കെന്താണ് സംഭവിക്കുന്നത്? ഒരു ഈച്ചയെ പോലെ, ഒരു പ്രാണിയെ പോലെ, ഒരു കൊതുകിനെ പോലെ കുറച്ചു കാലം ഈ ലോകത്ത് ജീവിച്ച് മരിച്ച് മണ്ണാകുന്ന ഒരു ജന്മമാണോ എൻ്റെ ജന്മം? പിന്നെ എന്തിനാണ് എൻ്റെ ഈ സാമൂഹിക വിമർശനങ്ങൾ? പിന്നെ എന്തിനാണ് എൻ്റെ ഈ സാമൂഹിക പ്രവർത്തനങ്ങൾ? എൻ്റെ ജീവിതത്തിന് എന്തൊരർത്ഥമാണുള്ളത് എന്ന ചിന്തയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായത്. അദ്ദേഹം ആലോചന അവസാനിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു: മരണത്തിന് ശേഷം എന്തോ സംഭവിക്കുന്നുണ്ട്. പൂർത്തിയാകാത്ത ആയിഷ എന്ന നാടകം ഇന്ന് നിലമ്പൂരിലെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മരണത്തിന് ശേഷം എന്തോ സംഭവിക്കുന്നുണ്ട്. അദ്ദേഹം നേരെ പോയത് അദ്ദേഹം നേരത്തെ വിമർശിച്ച KC Abubakar മൗലവിയുടെ വീട്ടിലേക്കായിരുന്നു. KC Abubakar മൗലവിയുടെ വീട്ടിലേക്ക് ചെന്നത് തർക്കിക്കുവാനായിരുന്നു, വീണ്ടും വീണ്ടും തർക്കിക്കുവാനായിരുന്നു. KC Abubakar മൗലവിയോട് തർക്കിച്ചു. KC Abubakar മൗലവി അദ്ദേഹത്തെയും കൊണ്ട് K Umar മൗലവി റഹ്മത്തുള്ളാഹിയുടെ വീട്ടിലേക്ക് ചെന്നു. അവരോട് തർക്കിച്ച് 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 അവരുടെ രണ്ടുപേരുടെ അടുത്ത് നിന്നും തിരിച്ചു പോരുമ്പോൾ ഡോക്ടർ ഉസ്മാൻ ദൈവവിശ്വാസിയായിരുന്നു. ദൈവവിശ്വാസിയായിരുന്നു എന്ന് മാത്രമല്ല, ഇന്ന് ഈ സെന്ററിന്റെ പോലും പിന്നിൽ പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു പ്രസ്ഥാനത്തിന്റെ, നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ദീർഘകാലത്തെ പ്രസിഡന്റായി മാറിയ, നമ്മുടെയൊക്കെ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഇന്നും അനുസ്മരിക്കുന്ന മഹാനായ ഡോക്ടർ ഉസ്മാൻ റഹിമഹുല്ല എന്ന ഒരു ചരിത്ര പുരുഷനായി മാറിയത് ആ പഴയ കമ്മ്യൂണിസ്റ്റുകാരനായ ദൈവനിഷേധിയായിരുന്ന നാടകക്കാരനായിരുന്ന ഡോക്ടർ ഉസ്മാൻ ആയിരുന്നു. ഡോക്ടർ ഉസ്മാന്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വന്നത് നേരത്തെ പറഞ്ഞ ആ പ്രകാശമായിരുന്നു. ഇതുപോലെ ഒരാൾ തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് അടിയാർ എന്നാണ്. അടിയാർ തമിഴ്നാട്ടിലെ ഒരു മഹാപ്രതിഭയായിരുന്നു. രാഷ്ട്രീയക്കാരനാണ്, സാഹിത്യകാരനാണ്, എഡിറ്ററാണ്, കവിയാണ്, കഥാകാരനാണ്, നോവലിസ്റ്റാണ്. തമിഴ്നാട് കഴിഞ്ഞ പ്രാവശ്യം ഭരിച്ച DMKയുടെ ഏറ്റവും ആദ്യകാലത്തെ നേതാക്കളിൽ ഒരാളാണ്. ശ്രീ എം കരുണാനിധിയുടെ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ്. മുരശൊലി എന്ന പത്രത്തിന്റെ എഡിറ്ററായിരുന്നു അദ്ദേഹം. DMK ഒരു പ്രാവശ്യം നിരോധിക്കപ്പെട്ട സമയത്ത് ജയിലിലായ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു അടിയാർ. ജയിലിലായ സമയത്ത് ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ ഭയം വിറങ്ങലിച്ചു നിൽക്കുന്ന പേടിയോടുകൂടിയുള്ള ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ ആ ജയിലിലെ ജീവിതം. അദ്ദേഹത്തിന്റെ കൂടെ ജയിലിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, ഒരു മുസ്ലിമായ ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന്റെ സ്വഭാവ മഹിമയും പെരുമാറ്റ രീതിയും അടിയാറിനെ വല്ലാതെ ആകർഷിച്ചു. ആ ചെറുപ്പക്കാരനിടയ്ക്ക് രാത്രി ഒരു പുസ്തകമെടുത്ത് വായിക്കുന്നു.
അടിയാർ പല പ്രാവശ്യം രാത്രി പാതിരാവിൽ ഉണർന്നു നോക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ആ ഗ്രന്ഥം എടുത്ത് വായിക്കുന്നത് കാണാറുണ്ട്. ഒരു ദിവസം പാതിരാവിൽ ഉറങ്ങുന്ന സമയത്ത് ഒരു കരച്ചിൽ കേട്ടിട്ടാണ് അടിയാർ ഉണർന്നു നോക്കുന്നത്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ആ ഗ്രന്ഥം മുഖത്ത് പതിച്ചു വെച്ച് കരയുകയായിരുന്നു. ഇദ്ദേഹം ചെന്ന് ആ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചിട്ട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്, എന്തിനാണ് ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ സലീം എന്നാണ് ആ ചെറുപ്പക്കാരന്റെ പേര്. സലീം പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ വിഷമം കൊണ്ട് കരയുന്നതല്ല, സന്തോഷം കൊണ്ട് കരയുന്നതാണ്. എൻ്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ പറയേണ്ട ഒരാളോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ആശ്വാസം കൊണ്ട് കരയുകയാണ് എന്നാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. അടിയാർ ചോദിച്ചു, ആരോടാണ് നിങ്ങൾ പറഞ്ഞത്? ദൈവവിശ്വാസിയല്ലാത്ത അടിയാർ ചോദിച്ചു, ആരോടാണ് നിങ്ങൾ പറഞ്ഞത്? ആ സലീം ചെറുപ്പക്കാരൻ പറഞ്ഞു, എൻ്റെ രക്ഷിതാവിനോടാണ് പറഞ്ഞത്, എൻ്റെ ദൈവത്തോടാണ് ഞാൻ പറഞ്ഞത്. അടിയാർ ചോദിച്ചു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്ന ഈ ഗ്രന്ഥമുണ്ടല്ലോ, ഈ ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇത് വിശുദ്ധ ഖുർആനാണ്. ഓ, വിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥം അല്ലേ? അല്ല, മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥമല്ല, സർവ്വ മനുഷ്യരുടെയും വേദഗ്രന്ഥമാണ്. എനിക്കത് വായിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് വായിക്കാം. എനിക്കത് തൊടാൻ പറ്റുമോ? നിങ്ങൾക്ക് തൊടാം. എനിക്കത് മനസ്സിലാകുമോ? മനസ്സിലാകും. ഇത് തമിഴിലുള്ള തർജ്ജുമയാണ്. അടിയാറ ഗ്രന്ഥം വാങ്ങി, വിശുദ്ധ ഖുർആൻ എടുത്ത് വാങ്ങി. ഏതൊരു ഗ്രന്ഥം കിട്ടിയാലും നമ്മൾ വെറുതെ ഒന്ന് മറിച്ചു നോക്കുമല്ലോ. അദ്ദേഹം വെറുതെ ഒന്ന് മറിച്ചു. വെറുതെ ഒന്ന് മറിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് ആദ്യമായി പതിഞ്ഞത് വിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം സൂറത്ത് ബഖറയിലെ 157-ാമത്തെ വചനത്തിന്റെ അവസാനത്തെ വരിയായിരുന്നു. ആ വരി ഇങ്ങനെയായിരുന്നു: ഫലാ തഖ്ശൗഹും വഖ്ശൗനി, ഫലാ തഖ്ശൗഹും വഖ്ശൗനി. നീ അവരെ ഒന്നും ഭയക്കരുത്, നീ എന്നെ മാത്രം ഭയപ്പെടുക. ആ ഒരു സാഹചര്യത്തിൽ, ആ സന്ദർഭത്തിൽ അടിയാറിന് എന്തായിരുന്നു ആവശ്യം? അതാണ് ഖുർആനിൽ നിന്ന് അദ്ദേഹം കണ്ടത്. വല്ലാത്ത ഒരു പ്രതിഭാസമായിരുന്നു അത്. 1992 അദ്ദേഹം മരിച്ചു പോകുന്നത്. 1990 അദ്ദേഹം കോഴിക്കോട്ട് വന്നിരുന്നു മുസ്ലിമായതിനു ശേഷം. 1987 അദ്ദേഹം മുസ്ലിമാകുന്നത്. 1997 അദ്ദേഹം മരിച്ചു പോകുന്നത്. കോഴിക്കോട് വന്ന സമയത്ത് അദ്ദേഹം 1.5 മണിക്കൂർ സംസാരിച്ചത് ഫലാ തഖ്ശൗഹും വഖ്ശൗനി എന്ന വാക്കിനെ കുറിച്ച് മാത്രമായിരുന്നു. ആ ആയത്ത് മാത്രമായിരുന്നു 1.5 മണിക്കൂറും അദ്ദേഹം സംസാരിച്ചത്. കാരണം എന്താണ്? അടിയാറെന്ന ആ പഴയ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വെളിച്ചത്തിന്റെ ഇത്തിരി വട്ടമായി കടന്നു വന്ന വചനമായിരുന്നു അത്. അദ്ദേഹം മുസ്ലിമായി എന്ന് മാത്രമല്ല, ഭാര്യ മുത്തമ്മാൾ മുസ്ലിമായി, മകൻ സിദ്ധാർത്ഥ മുസ്ലിമായി. തമിഴ്നാട് ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലനായ ഇസ്ലാമിക പ്രബോധകനായി മാറിയ അബ്ദുള്ള അടിയാർ ആണ് ആ പഴയ മനുഷ്യൻ. ചിറൈച്ചായിലിരുന്ന് പള്ളിവാതിൽ വരെ എന്ന അദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു ആത്മകഥയുണ്ട്. ചിറൈച്ചായിലിരുന്ന് പള്ളിവാതിൽ വരെ, തടവറയിൽ നിന്ന് പള്ളിവാതിൽ വരെ. ശരി, ആ മനുഷ്യന്റെ ജീവിതത്തിലേക്കും വെളിച്ചമായി കടന്നു വന്നത് ഇസ്ലാമായിരുന്നു. ആ വെളിച്ചത്തെക്കുറിച്ച്, നമ്മുടെ ഇരുട്ടിൽ നമ്മൾക്ക് എങ്ങനെയാണ് അത് വെളിച്ചമായി പ്രസരിക്കുന്നത്? നമ്മുടെ ഓരോ കാൽ വഴിയിലും നമ്മൾക്കത് വെളിച്ചമായി തീരുന്നുണ്ടോ? നമ്മുടെ വഴികളിൽ ഓരോന്നിലും അത് വെളിച്ചമായി കടന്നു വരുന്നുണ്ടോ? ഇതാണ് ചോദ്യം. മക്കയിൽ ഒരാൾ ജീവിച്ചിരുന്നു. അയാളുടെ പേര് ഉമർ എന്ന് മാത്രമായിരുന്നില്ല, അയാളുടെ പേര് ഖത്താബിന്റെ മകൻ ഉമർ എന്നായിരുന്നു. ഖത്താബിന്റെ മകൻ ഉമർ എന്ന് കേട്ടാൽ മക്ക മുഴുവനും പേടിച്ചു പറക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ ഉമറിന്റെ പഴയ ദൈവവിശ്വാസത്തെക്കുറിച്ച് ഉമർ തന്നെ പറയുന്നുണ്ട്. ഉമർ മനോഹരമായി വിഗ്രഹങ്ങൾ ഉണ്ടാക്കും. നല്ലൊരു ശില്പിയായിരുന്നു ഉമർ. ആ ഉമർ മധുരം കൊണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കും. മധുരം കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ഒരുപാട് നേരം ഉമർ ആ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കും. ഒരുപാട് നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉമറിന് വിശക്കാൻ തുടങ്ങും. പിന്നെ ആ വിഗ്രഹം എടുത്തിട്ട് ഉമർ ഭക്ഷിക്കും. ഇതായിരുന്നു ഉമറിന്റെ ദൈവവിശ്വാസം. വിഗ്രഹങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി, വിഗ്രഹങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി കരഞ്ഞിരുന്ന ആ ഉമർ അതേ കൈകൾ കൊണ്ട് ആ വിഗ്രഹങ്ങളെ തച്ചുടച്ച ഒരു ചരിത്രമാണ് ഉമറിന്റെ ചരിത്രം. നിസ്സാരമായൊരു ചരിത്രമായിരുന്നില്ല. ഈമാൻ എന്ന അനുഭവം ഒരു പച്ചയായ മനുഷ്യന്റെ ജീവിതത്തിൽ എത്രയാണ് ആഴമേറിയ സ്വാധീനം ചെലുത്തേണ്ടത്, അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമായിരുന്നു ഉമർ. പാതിരാവിൽ ഉമർ ഇറങ്ങി നടക്കും റളിയല്ലാഹു അൻഹു. ഖലീഫയായിരുന്ന കാലത്ത് പോലും പാതിരാവിൽ ഇറങ്ങി നടക്കുമ്പോൾ, ഒരു ദിവസം അദ്ദേഹത്തിന്റെ സുഹൃത്തായ അസ്ലമിന്റെ കൂടെ ഇറങ്ങി നടക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരു ചെറിയ ഇത്തിരി വട്ടം കാണുന്നുണ്ട്. അദ്ദേഹം ആ വെളിച്ചം കണ്ടിടത്തേക്ക് ചെന്നു സലാം പറഞ്ഞു. ഒരു ചെറിയ കുടിലാണ്. സലാം പറഞ്ഞപ്പോൾ സലാം അടക്കിയത് ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കണ്ണ് മറച്ചിട്ടുണ്ട്. ഉമറിന് മനസ്സിലായി അവർ കരയുകയാണ്. ഉമർ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അവർ പറഞ്ഞു, എൻ്റെ മക്കൾ കരയുന്നത് കൊണ്ട് കരയുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാണ് മക്കൾ കരയുന്നത്? അപ്പൊ അവർ പറഞ്ഞു, വിശപ്പ് കൊണ്ടാണ്. മടിച്ചു മടിച്ചവർ പറഞ്ഞു, വിശപ്പ് കൊണ്ടാണ്. ആ നാടിന്റെ ഖലീഫ, ആ നാടിന്റെ ഭരണാധികാരി വീട്ടിലേക്ക് തന്നെ തിരിച്ചു നടന്നു. ഒരു ചെറിയ ചാക്ക് നിറയെ ആട്ടപ്പൊടി നിറച്ചിട്ട് അത് സ്വന്തം തോളിലേറ്റിയിട്ട് ആ സ്ത്രീയുടെ വീട്ടിലേക്ക് തന്നെ, കിലോമീറ്ററുകൾ നീളമുള്ള വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ട് ആ സ്ത്രീയോട് പറഞ്ഞു, കുറച്ചു നേരം അടുക്കളയിൽ നിന്ന് നിങ്ങളൊന്ന് മാറി നിന്ന് തരണം എന്ന് പറഞ്ഞു. ആ സ്ത്രീ അടുക്കളയിൽ നിന്ന് മാറി നിന്ന് കൊടുത്തു. ആ നാടിന്റെ ഭരണാധികാരി, പേർഷ്യയും റോമും ഉമർ എന്ന് കേട്ടാൽ നട്ടെല്ല് പറക്കുന്ന ഒരു കാലത്ത് ആ നാടിന്റെ ഭരണാധികാരിയാണ് സാധാരണക്കാരിയായ ഒരു സ്ത്രീയുടെ അടുക്കളയിൽ കയറിയിട്ട് ആ സ്ത്രീക്കും ആ സ്ത്രീയുടെ കുഞ്ഞുമക്കൾക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. പത്തിരി ചുട്ട് ചപ്പാത്തി ചുട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിയും വിളമ്പിയിട്ട് ആ ഉമ്മയെയും കുഞ്ഞുമക്കളെയും വയറ് നിറയെ അത് തീറ്റിച്ച് ആ വീട്ടിൽ നിന്ന് സലാം പറഞ്ഞിറങ്ങുമ്പോൾ ആ നാടിന്റെ ഭരണാധികാരി ആ ഉമ്മയോട് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്തു തരണം. ഒന്നാമത്തെ കാര്യം, ഞാനീ ചെയ്തു തന്ന കാര്യമുണ്ടല്ലോ, അത് നിങ്ങളൊരാളോടും പറയരുത്. എനിക്കത് പൊരുത്തമില്ല. ഞാൻ ചെയ്യുന്ന ഒരു നല്ല അമല് പരസ്യമാകുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഒരാളോടും നിങ്ങൾ പറയരുത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സ്വകാര്യമായിരുന്ന നിങ്ങളുടെ പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ പാവപ്പെട്ടവന് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിക്കണം. അതിനു മാത്രം തെറ്റുകൾ പാപങ്ങൾ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയവനാണ് ഞാൻ എന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഉമർ പടിയിറങ്ങുമ്പോൾ ആ ഉമ്മ, ആ സഹോദരി ഉമറിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് ഈ നാടിന്റെ ഭരണാധികാരികളാകേണ്ടത് എന്ന്. ആ നാടിന്റെ ഭരണാധികാരി തന്നെയാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ആ സഹോദരി അപ്പോൾ അറിഞ്ഞിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഭരണാധികാരിയുടെ വീട്ടിൽ നിങ്ങൾ വല്ലപ്പോഴും ഒന്ന് വരുമ്പോൾ അവിടെ ഞാൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രം പറഞ്ഞ് പരിചയപ്പെടുത്താൻ നിൽക്കാതെ ഉമർ അടുത്ത സാധുവിനെ തേടി തിരിച്ചു നടന്നു.
ഇതാണ് ഉമർ. ആ നാടിന്റെ ഭരണാധികാരിയായിരുന്നു അത്. നമ്മൾക്കത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. ആകാശത്തിന്റെ മുകളിലും ഭൂമിയുടെ അടിയിലും അഴിമതി നടക്കുന്ന ഒരു കാലമാണ്. ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ പാർലമെന്റ് മുതൽ വില്ലേജ് ഓഫീസ് വരെ അഴിമതിയിൽ കുളിച്ചു നടക്കുന്ന ഒരു കാലമാണ്. 42 കോടി മനുഷ്യർ പട്ടിണി കിടക്കുന്ന രാജ്യത്ത് ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് 2 ലക്ഷത്തോളം രൂപ കടക്കാരനായിട്ട് ആണ്. ആരാണ് രാജ്യത്തിന്റെ വിഭവങ്ങൾ മുഴുവനും തിന്നുമുടിച്ചത്? ഭരണാധികാരികളും അവരെ ചുറ്റിപ്പറ്റി നടന്ന ആളുകളുമാണ്, അല്ലേ? ആകാശത്തിന്റെ മുകളിലാണല്ലോ 2G spectrum എന്ന് പറയുന്നത്, ഭൂമിയുടെ അടിയിലാണല്ലോ ഖനനം എന്ന് പറയുന്നത്. 2G സ്പെക്ട്രത്തിന്റെ പേരിലാണ് 2 മന്ത്രിമാർ പുറത്തായത്, കുറെ ആളുകൾ തീഹാർ ജയിലിൽ കഴിയുന്നത്. കള്ളഖനനത്തിന്റെ പേരിലാണ് കർണാടകയിലൊരു മുഖ്യമന്ത്രി പുറത്തായത്. ഭൂമിയുടെ അടിയിലും ആകാശത്തിന്റെ മുകളിലും അഴിമതി. ഇവിടെയാണ് ഇസ്ലാമിന്റെ ഭരണാധികാരികൾ ഉയർന്നു നിൽക്കുന്നത്. ഇന്നും ഒരു ഭരണാധികാരി ഉണ്ടല്ലോ ഇറാനില്, അഹമ്മദി നജാദി. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഭരണാധികാരിയായി പ്രതിജ്ഞയെടുക്കുമ്പോൾ എൻ്റെ രാജ്യത്ത് ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകന്റെ ശമ്പളം മാത്രമേ എനിക്ക് തരാൻ പാടുള്ളൂ എന്ന്. രാജാവിന്റെ കൊട്ടാരങ്ങൾ, പ്രസിഡന്റിന്റെ അധികാരങ്ങൾ, പ്രസിഡന്റിന്റെ മണിമാളികകൾ, ഇതൊന്നും എനിക്ക് വേണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുമെന്ന് പറഞ്ഞൊരു ഭരണാധികാരി ഇറാനിൽ ജീവിക്കുന്നുണ്ട്. ആദർശപരമായി വ്യത്യാസങ്ങളുണ്ട്, പക്ഷേ ഒരേ ചോരയാണത്. ഇതാണ് ഇസ്ലാമിന്റെ ചരിത്രം.